അവിടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട്, അവൻ നോക്കിക്കോളും.
ആ.
ഓട്ടോ.
എങ്ങോട്ടാ പോണ്ടേ?
സ്റ്റേഷൻ വരെ പോണം.
കേറിക്കോ.
കേറിക്കോ. നിങ്ങളൊക്കെ ആരാ? ഇറങ്ങ്. നിർത്ത്, ഓട്ടോ നിർത്ത്.
ഈ വിറ്റങ്ങളൊക്കെ കറക്റ്റായിട്ട് എൻ്റെ കയ്യിൽ തന്നെ വന്ന് വീഴുന്നുണ്ടല്ലോ. നമ്മുടെ സമയം.
എടാ,
ആ,
ഐറ്റങ്ങൾ എന്താടാ ചെയ്യണ്ടേ?
പ്രത്യേകിച്ച് ചോദിക്കാൻ എന്താ ഉള്ളത്? എപ്പോഴും എന്താണോ ചെയ്യുന്നത് അത് തന്നെ.
എന്നാ പിന്നെ ഞാനത് തീർത്തിട്ട് വരാം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് വണ്ടി നമ്പർ 6477 പ്ലാറ്റ്ഫോം നമ്പർ 4-ൽ നിന്നും അല്പസമയത്തിനുള്ളിൽ പുറപ്പെടും.
എടാ മോനെ, എന്താ പേര്? എവിടേക്ക് പോവാ? ഞാൻ നിന്നെ കുറച്ചു നേരമായിട്ട് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുഖം കണ്ടിട്ട് എന്തോ പ്രശ്നമുള്ള പോലെ തോന്നി. പറ, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇയാളെന്തിനാ വെറുതെ കയറി സംസാരിക്കാൻ വരുന്നെന്ന് ആലോചിക്കുക. എന്റെ പേര് മൂർത്തി. ജോലിയുടെ കാര്യത്തിന് വേണ്ടി ചെന്നൈക്ക് പോകാൻ നിൽക്കുക. ആദ്യത്തെ ബസ് മിസ്സായി. ഇനിയിപ്പോ അടുത്ത ബസ് 2 മണി കഴിഞ്ഞിട്ടേ ഉള്ളൂന്നാ പറഞ്ഞേ. എന്തോ നിന്നെ കണ്ടപ്പോ എനിക്ക് നിന്നോടൊന്ന് സംസാരിക്കണം തോന്നി. അതുകൊണ്ട് വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. വേറൊന്നും കൊണ്ടുമല്ല. അടുത്തൊരാളിങ്ങനെ വിഷമിച്ചിരിക്കുന്നത് കാണുമ്പോൾ അതെന്താന്ന് ചോദിക്കാതിരിക്കാൻ പറ്റുന്നില്ല. ആരോടെങ്കിലും തുറന്ന് സംസാരിച്ചാൽ മനസ്സിലെ വിഷമങ്ങളൊക്കെ പോകുന്ന കാരണവന്മാര് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്റെ പ്രായമൊന്നും നീ നോക്കണ്ട. നിന്റെ ഫ്രണ്ടായി കണ്ട് നിന്റെ വിഷമങ്ങളൊക്കെ എന്നോടൊന്ന് തുറന്ന് പറ മോനെ. എന്നോട് പറഞ്ഞു കഴിയുമ്പോ നിന്റെ വിഷമമെല്ലാം പൂർണ്ണമായിട്ട് മാറിയില്ലെങ്കിൽ പോലും ഒരു ആശ്വാസമെങ്കിലും കിട്ടും.
എൻ്റെ പേര് സൂര്യ. തൃശ്ശൂരുള്ള ഒരു ഗ്രാമത്തിലാണ് എൻ്റെ വീട്. എന്നെ പൊന്നുപോലെ നോക്കി എൻ്റെ അച്ഛനും അമ്മയും എനിക്ക് 10 വയസ്സുള്ളപ്പോൾ മരിച്ചു പോയതാ. പിന്നെ കുറച്ചാളെൻ്റെ ചിറ്റയുടെ വീട്ടിലാണ് താമസിച്ചത്. അവിടെയുള്ള പ്രശ്നങ്ങൾ സഹിക്കാൻ വയ്യാതായപ്പോൾ ഞാൻ അവരുടെ വീട് വിട്ടിറങ്ങി. പിന്നീട് ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയത്. അദ്ദേഹം ചെയ്തിരുന്ന ജോലി അദ്ദേഹം എന്നെയും പഠിപ്പിച്ചു.
ശരി എന്നാ ഞാൻ വിളിപ്പിക്കാം കേട്ടോ. ആ, ഇങ്ങനെ നിന്നാലെങ്ങനെ വന്നിരിക്കുന്നേ? പറയും.
മോളുടെ കല്യാണത്തിന് സ്വരുക്കൂട്ടി വെച്ച പൈസ ബാങ്കിൽ നിന്ന് എടുത്തോണ്ട് വരുന്ന വഴിക്ക് കയറി ഓട്ടോയിൽ പൈസ മറന്നു വെച്ചിട്ട് പോന്നു സാറേ.
ശ്രദ്ധയില്ലാതെ ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ മറന്നു വെച്ചാൽ പിന്നെ അത് തിരിച്ചു കിട്ടുമോ?
അങ്ങനെ പറയല്ലേ സാറേ. ആ പൈസ കിട്ടിയില്ലെങ്കിൽ ഞങ്ങൾ കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യല്ലാതെ മാർഗമൊന്നുമില്ല.
ദയവ് ചെയ്ത് സാറ് ഞങ്ങളൊന്ന് സഹായിക്കണം.
ടെൻഷൻ അടിക്കണ്ട. നിങ്ങൾ പോയ ഓട്ടോ നമ്പർ ഓർമ്മയുണ്ടോ? അറ്റ്ലീസ്റ്റ് ആ ഓട്ടോ ഓടിച്ച ആളുടെ അടയാളമെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ?
വയസ്സ് ഏറിപ്പോയാലൊരു 20-22 ഉള്ള പയ്യനാ. കണ്ടാലൊരു പാവത്താനാന്നേ ആരും പറയൂ. പക്ഷെ അവൻ എന്തിനും പോന്നവനാ സാറേ.
Correct ആളുടെ അടുത്താണല്ലോ ബാഗ് വെച്ച് വന്നേ. അവൻ ആ പൈസ വെച്ച് ഏതെങ്കിലും പെൺകുട്ടികളെ കൊണ്ട് ഗോവയിലെത്തി കാണും. പിന്നെ അത് തിരിച്ചു കിട്ടിയ നിങ്ങളുടെ ഭാഗ്യം. എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഞാൻ പറയാം. ഡീറ്റെയിൽസ് കൊടുത്തിട്ട് പോയിക്കോ.
സാർ, ഈ ബാഗ്
ആ, അത് ഞങ്ങളുടേതാ മോനെ.
എൻ്റെ ഹോട്ടലിൽ മറന്നു വെച്ചിട്ടാണ് നിങ്ങൾ പോയത്. അവിടെയൊക്കെ നിങ്ങൾ നോക്കി കണ്ടില്ല. അതാ ഇവിടെ കൊണ്ട് കൊടുക്കാന്ന് വിചാരിച്ചേ. അകത്തെല്ലാം ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്ക്.
എല്ലാം ഉണ്ട് മോനെ.
മോനീ കാണിച്ച മനസ്സ് ഞങ്ങൾ ഒരിക്കലും മറക്കില്ല.
നിന്റെ പേരെന്താ മോനെ?
സൂര്യനാ sir.
Very good. നിന്നെ പോലത്തെ ഒരാളെങ്കിലും ലോകത്തുണ്ടല്ലോ. Keep it up.
Thank you sir. ഞാൻ പോയിക്കോട്ടെ.
നന്ദിയുണ്ട് മോനെ.
ശരി മോനെ.
റെയിൽവേ സ്റ്റേഷൻ വരെ ഒന്ന് പോണം.
ആ കയറി കേട്ടാ.
ഒന്ന് വേഗം പോ മോനെ, ട്രെയിൻ വരാൻ സമയമായി.
പേടിക്കണ്ട ചേട്ടാ, ഞാൻ ഈ ഷോർട്ട് കട്ട് എടുത്തിട്ട് വേഗം എത്തിച്ചേക്കാം. ഈ വഴി പോയി കഴിഞ്ഞാലേ കുറച്ചുകൂടെ വേഗത്തിൽ എത്തും നമ്മൾ. ഇത് ശരിക്കും റെയിൽവേ സ്റ്റേഷന്റെ ബാക്ക് സൈഡാ, പക്ഷെ ഇതാണ് എളുപ്പം നമുക്ക്.
ഇതാ മോനെ.
അയ്യോ ചേഞ്ച് ഇല്ല ചേട്ടാ.
അയ്യോ ഇല്ലല്ലോ മോനെ.
എടോ കണ്ണ് കണ്ടൂടെ? ഇറങ്ങടോ, ഇറങ്ങി വരാൻ. താനത് എവിടെ നോക്കി ഓടിക്കുന്നത്? അവിടെ ഓട്ടോ കിടക്കുന്ന കണ്ടൂടെ?
ഓട്ടോ നിന്റെ ഇഷ്ടത്തിന് നിർത്താനായിട്ട് ഈ റോഡ് നിന്റെ തറവാട് സ്വത്തൊന്നും അല്ലല്ലോ.
ചേട്ടത്രം കാണിച്ചിട്ട് മെക്കെട്ട് കയറണോ? എന്നാ മര്യാദയ്ക്ക് നോക്കി ഓടിക്കടോ. ഇതാ സാറേ.
മനസ്സിൽ തെളിയും നീതാ നിൻ ചിത്രമോ, ദേവത പോലെ നീ വന്നെന്നാലോ, കൺമണി നീ വന്നെന്നാലോ, പെൺമണി വരുകില്ലേ.
അയ്യോ പതുക്കെ വന്നാൽ മതിയായിരുന്നു.
Gayathri college.
എത്ര?
120.
ഓട്ടോയുടെ റേറ്റ് അല്ല, മീറ്റർ കാശ് എത്രയെന്ന് ചോദിച്ചേ.
120 തന്നെയാ.
എന്താ 120യോ? അവിടുന്ന് ഇവിടേക്ക് വരാൻ 60 രൂപ പോലും ആവില്ല. ഇതെന്താ AC ഓട്ടോയാണോ? കാശ് ഇങ്ങനെ കൂട്ടി ചോദിക്കാൻ?
വേണമെങ്കിൽ നിങ്ങൾ തന്നെ നോക്ക്.
ഇത് നിന്റെ മീറ്റർ അല്ലേ? അപ്പൊ 120 420 ഒക്കെ ആവും. നീ സെറ്റ് ചെയ്യുന്ന പോലെയല്ലേ വരൂ. നിങ്ങളെ പോലെയുള്ളവർക്ക് അധികം പഠിപ്പൊന്നും വേണമെന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയേഴ്സിനെക്കാളും എടുക്ക.
ഞാൻ കറക്റ്റ് റേറ്റാ പറഞ്ഞ, നിങ്ങൾ തന്നെ നോക്ക്.
ഡെയിലി വരുന്നല്ലേ ഞാൻ, എനിക്ക് അറിഞ്ഞൂടെ? 30 റുപ്പീസ് തരും, അത് വേണമെങ്കിൽ വാങ്ങിച്ചോണ്ട് പോ. അതല്ല തർക്കിക്കാനാണ് ഉദ്ദേശമെങ്കിൽ പോലീസിൽ ഫോൺ ചെയ്ത് നിന്നെയും RTOക്ക് ഫോൺ ചെയ്ത് നിന്റെ ഈ ഓട്ടോയും ഞാൻ അകത്താക്കും, നോക്കിക്കോ.
എന്തൊരു കഷ്ടം നോക്കി. ഏത് സമയത്താണോ എന്താ കയറ്റാൻ തോന്നി.
എന്തു പറ്റിയടി?
കുറച്ച് അഹങ്കാരം കൂടുതലാ. രാവിലെ തന്നെ അവൻ എന്നെ പഠിപ്പിക്കാൻ വന്നേക്കുന്നു. വേറെ ഒരു പണിയില്ല.
അവനെയൊക്കെ പറഞ്ഞിട്ട് എന്താടി കാര്യം? ഇല വന്ന മുള്ളില് വീണാലും മുള്ള് വന്ന ഇല വീണാലും കേട് ഇലയ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളടി. ശരി വാ, ക്ലാസ്സിനുള്ള സമയായി.